ഗൈസ്, നമ്മൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാനും ചേച്ചിമാരും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങളുടെ മുളഞ്ഞൂര് ഒരു ഫാൻസി കടയും അതേപോലെ ഒരു ഫാൻസിയും തുണിക്കടയും കൂടി ഒരു ഷോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പം കണ്ടത് ഞങ്ങളുടെ സ്കൂളാണ്. 4 വരെ, 1 മുതൽ 4 വരെയുള്ള സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കട, RK Fashion and Fancy Footwear ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചേച്ചിമാരൊക്കെ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ അതിൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ രണ്ട് ചെറിയച്ഛൻ്റെയും കുട്ടിയച്ഛൻ്റെയൊക്കെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. വലിയച്ഛൻ്റെ മക്കൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നിറയെ നല്ല നല്ല കമ്മലുകളുണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ കൊടുക്കണത്. അവർ 20% ഡിസ്കൗണ്ടിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 100-ൻ്റെ ഉള്ളിലാണ് നല്ല നല്ല കമ്മലുകളൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ വില കൂടിയ ഡ്രസ്സുകളൊന്നുമല്ല, ഇവിടെ നാട്ടുമ്പുറമല്ലേ, അപ്പോൾ ആൾക്കാർ വാങ്ങിക്കാൻ പറ്റണ രീതിയിലുള്ള ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളൂ. ഒക്കെ 500-ൽ കുറവുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ എന്താ നോക്കി. ചേച്ചിമാരെ എനിക്ക് വാങ്ങിത്തരാ വാങ്ങിത്തരാ, എടുത്തോ എടുത്തോ പറയുമ്പോൾ ഞാൻ എങ്ങനെ എടുക്കാതിരിക്കും ഗൈസ്. അപ്പോൾ ഒരെണ്ണം അങ്ങനെ ഇട്ട് നോക്കി. പക്ഷെ ഇതൊന്നും അല്ല ഗൈസ് ഞാൻ എടുത്തത്. ഞാൻ എടുത്തത് ഒരു മാക്സി ഫ്രോക്കാണ് എടുത്തത്. മാക്സി ചുരിദാർ പോലുള്ളതൊക്കെയാണ് എടുത്തത് കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് നോക്കി വെറുതെ. ഞാനല്ല കാശ് കൊടുത്ത് വാങ്ങിയത്. അപ്പോഴേക്കും ആൾക്കാർ വേറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തുണി എടുക്കലും ഫാൻസി വാങ്ങിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ദാഹിച്ചു ഗൈസ്. നേരെ ഞങ്ങളുടെ അവിടുത്തെ പൊന്നുമണിയേട്ടൻ്റെ കടയാണ് ഗൈസ് ഇത്. ഞാനൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടേക്ക് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ. അങ്ങനെ അവിടുന്ന് രണ്ട് മൂന്ന് സോഡയൊക്കെ കുടിച്ച് ലൈസൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു.